വിശുദ്ധ കുരിശ് എനിക്ക് സംരക്ഷണമാണ്, എനിക്ക് രക്ഷയാണ്, എനിക്ക് വലിയ കരുത്താണ്. എല്ലാവർക്കും അങ്ങനെ ആവണമെന്ന് ഇല്ല, അങ്ങനെ ആവണമെന്ന് നിർബന്ധവുമില്ല. ഈ കുരിശിൻ്റെ വഴി എന്ന് പറയുന്നത് വല്ലാത്ത മണ്ടത്തരമാണ്, അതൊന്നും നടക്കാൻ പോണ കാര്യമല്ല എന്ന് ചിന്തിക്കുന്നവരും നമ്മുടെയൊക്കെ ചുറ്റുപാടുകളിൽ തന്നെ ഉണ്ടാവും. ചിലപ്പോൾ അവർ ക്രിസ്ത്യാനികളായിരിക്കാം, ചിലപ്പോൾ അവർ ഈശോയെ പിഞ്ചെല്ലുന്നവരും ഈശോയെ ഇഷ്ടപ്പെടുന്നവരും ഒക്കെ ആയിരിക്കാം. പക്ഷെ എന്നാലും ഈ വഴി എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക അത്ര നല്ല കാര്യമല്ല, എനിക്കത്ര നന്മയല്ല, എനിക്ക് അതിനേക്കാളും നല്ലത് ഈ കുരിശിൻ്റെ വഴിയല്ല എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. വചനം പറയുന്നത് ഇതാണ്: നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്, രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിൻ്റെ ശക്തി അത്രേ. എല്ലാവർക്കും കുരിശ് ഒരുപോലെ വലിയ ശക്തിയും കരുത്തൊന്നുമല്ല. അങ്ങനെ വിചാരിച്ച് ഈ കുരിശിൻ്റെ വഴിയെ നടക്കുകയും വേണ്ട. കുറേ പേർക്കൊക്കെ ഇത് മണ്ടത്തരമാണ്, ഇത് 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 കാണിക്കുന്നത് പോരായ്മയാണ്, ഇത് കാണിക്കുന്നത് കഴിവ് കുറവാണ്. പക്ഷേ കുരിശിൻ്റെ വചനം, കുരിശിൻ്റെ വഴി ശക്തിയാണ്, കരുത്താണ്. അത് ഈശോയിലേക്ക് കൂടുതൽ അടുക്കുമ്പം നമുക്ക് അനുഭവമാവുന്നൊരു കാര്യവുമാണ്. ഇത് തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.